നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് അറ്റ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ബസ്സടിച്ച് റോഡരികിൽ സ്ഥാപിച്ചിരുന്ന വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞു. അപകടമുണ്ടായത് Muvattupuzha S N D P junction Sayana ബാറിന് മുന്നിൽ. ആർക്കും പരിക്കില്ല. കോൺഗ്രസ് മാറാടി മണ്ഡലം കമ്മിറ്റി ജനപക്ഷയാത്ര നടത്തി. ഉദ്ഘാടനം ചെയ്ത Mathew Kuzhalnadan M L A. Muvattupuzha വിദ്യാഭ്യാസ ഉപജില്ല ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചു. അഞ്ച് സ്കൂളുകളിലായാണ് ശാസ്ത്രോത്സവം നടക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരച്ചു. മാലിന്യ സംസ്കരണ ബോധം കുട്ടികളിൽ ഉണ്ടാക്കുക പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ച നഗരസഭ ആരോഗ്യ വിഭാഗം. S N D P higher secondary സ്കൂളിൽ സാമൂഹ്യ ശാസ്ത്രമേളയിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. muvattupuzha പോലീസ് സ്റ്റേഷനിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒമ്പത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി അൻപതോളം പേർ പങ്കെടുത്തു. Kothamangalam police inspector P T Bijoy ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. Muvattupuzha S N D P ജംഗ്ഷനിൽ ബസ്സിടിച്ച് റോഡരികിൽ സ്ഥാപിച്ചിരുന്ന വൈദ്യുതി പോസ്റ്റ് ഒടിഞ്ഞു. സയാന ബാറിന് മുന്നിലുണ്ടായ അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല.
Muvattupuzha S N D P ജംഗ്ഷനിൽ ബസ്സിടിച്ച് റോഡരികിൽ സ്ഥാപിച്ചിരുന്ന വൈദ്യുത പോസ്റ്റ് ഒടിഞ്ഞു. ചൊവ്വാഴ്ച രാവിലെയോടെ സയാന ബാറിന് മുന്നിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ബസ്സിടിച്ച് പോസ്റ്റ് ഒടിഞ്ഞതിനെ തുടർന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി പോസ്റ്റ് നീക്കം ചെയ്ത് പുതിയ പോസ്റ്റ് സ്ഥാപിച്ചു. പി ഒ ജംഗ്ഷൻ മുതൽ കച്ചേരിത്താഴം വരെ നാല് വരിയായി ഗതാഗതം ആരംഭിക്കുകയും റോഡിന് നടുവിൽ മീഡിയനും ഇരുവശങ്ങളിലും അഞ്ചടിയിലേറെ ഉയരത്തിൽ ഇരുമ്പ് കൈവരികളും നിർമ്മിച്ചതോടെ റോഡ് നിറഞ്ഞാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. ഇത് റോഡരികിലെ കൈവരികളിലും മറ്റും വാഹനം തട്ടി അപകടമുണ്ടാവാൻ ഇടയാക്കുന്നുണ്ട്.
കോൺഗ്രസ് മാറാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷ യാത്ര നടത്തി. Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മാറാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനപക്ഷ യാത്ര നടത്തി. മാറാടി വികാസ് നഗർ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച യാത്ര Mathew Kuzhalnadan M L A മണ്ഡലം പ്രസിഡന്റ് പി പി ജോളിക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
നഗരമുണർത്തി നാടിനെയും നാട്ടുകാരെയും വിളിച്ചുണർത്തിക്കൊണ്ട് ജനപക്ഷയാത്ര അടിവെച്ചടിവെച്ചടിവെച്ചടി വിതറാതെ മുന്നോട്ട് മുന്നോട്ട് ഇതാ കടന്നു വരികയാണ്. ഈ പദയാത്രയെ കെ പി സി സിയുടെ കരുത്തനായിട്ടുള്ള ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് K M Saleem, muvattupuzha block Congress കമ്മിറ്റിയുടെ കരുത്തനായ അധ്യക്ഷൻ കെ സാബു ജോൺ, മാറാടി ഗ്രാമപഞ്ചായത്തിന്റെ വികസന നായകൻ ശ്രീ ഒ പി ബേബി തുടങ്ങിയവർ അനുധാവനം ചെയ്തുകൊണ്ടുള്ള ജനപക്ഷ യാത്രയാണ് വികാസ് നഗറിൽ നിന്ന് ആരംഭിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ ഇതുവഴി കടന്നു വരുന്നത്.
ജനപക്ഷയാത്ര മണ്ണത്തൂർ കവലയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമാപന യോഗം K P C C secretary K M Saleem ഉദ്ഘാടനം ചെയ്തു. K P C C executive member Senapathi Venu മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ ആരോഗ്യ മേഖലയെ ബാധിച്ചിരിക്കുന്ന അതീവ ഗുരുതരമായ രോഗം. ഒരാശുപത്രിയിലും ആവശ്യത്തിന് മരുന്നില്ല, ഡോക്ടർമാരില്ല, ചികിത്സാ സംവിധാനമില്ല. എന്നിട്ട് നമ്മളോട് ഉദ്ഘോഷിക്കുന്നതോ അമേരിക്കയ്ക്ക് തുല്യമായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ ചികിത്സാ രംഗം. Number one B M W വണ്ടിയുമായിട്ടാണ് രോഗികൾ ആശുപത്രിയുടെ വരാന്തയിൽ അല്ലെങ്കിൽ ആശുപത്രിയുടെ അങ്കണത്തിൽ ഡോക്ടർമാരെ കാത്തുകിടക്കുന്നത്.
മാറാടി പഞ്ചായത്തിൽ അഞ്ചു വർഷ കാലയളവിൽ കോൺഗ്രസ് ഭരണസമിതി നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി സംസാരിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ, ബ്ലോക്ക് ഭാരവാഹികളായ advocate V G Elias, Saji T Jacob, Biju Pulickan, A B Paul, Ummer Makkar, Bibin Kochukudi, A P Saji, K C Saju, Aji Saju, Biju Kuriakose, Ratheesh Chengalimattam, Mathews Kariya, Saji Thomas, K P Thankachan തുടങ്ങിയവർ പ്രസംഗിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
Muvattupuzha വിദ്യാഭ്യാസ ഉപജില്ല ശാസ്ത്രോത്സവത്തിന് തുടക്കമായി. ആരക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത എസ് ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ ശാസ്ത്രോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. ആരക്കുഴ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത എസ് ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലം എന്ന് പറയുന്നത് സ്കൂൾ ജീവിതമാണ്. ആ സ്കൂൾ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ ശാസ്ത്രകലകളുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ടാലന്റുകളെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങളും വിദ്യാ വിദ്യാഭ്യാസ വകുപ്പുകൾ വെച്ചിട്ടുള്ളത്. നമുക്ക് നിങ്ങളിലുള്ള ടാലന്റുകൾ കണ്ടെത്തി അതിനെ പ്രമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ടീച്ചേഴ്സും ചെയ്യേണ്ടത്, അതുപോലെ തന്നെ നിങ്ങളുടെ രക്ഷിതാക്കളും ചെയ്യേണ്ടത്.
ശാസ്ത്ര, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, I T, പ്രവൃത്തി പരിചയ മേളകളാണ് ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്നത്. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ ശാസ്ത്രമേളയും ആരക്കുഴ സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ ഗണിതശാസ്ത്രമേളയും Muvattupuzha S N D P higher secondary സ്കൂളിൽ സാമൂഹ്യശാസ്ത്രമേളയും കാവുങ്കര ടി ടി വി എച്ച് എസ് എസിൽ പ്രവൃത്തി പരിചയമേളയും Muvattupuzha saint Augustine's girls higher secondary സ്കൂളിൽ I T മേളയുമാണ് നടത്തപ്പെടുന്നത്. ആരക്കുഴ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി സണ്ണി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Muvattupuzha A E O Jayasree V T, ward മെമ്പർമാരായ സാബു പൊതൂർ, ഷീജ അജി, H M forum secretary M K Muhammad, അധ്യാപക സംഘടനാ പ്രതിനിധി കബീർ P A, Arakuzha saint Joseph's L P school headmistress sister Binny Augustine C M C, high school headmistress sister Laisom K R C M C, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. നമ്മുടെ നാട്ടിലുമുണ്ട് നൂറുകണക്കിന് കുരുന്നു ശാസ്ത്രജ്ഞർ എന്ന് തെളിയിക്കുകയാണ് ഈ ശാസ്ത്രോത്സവ വേദികൾ.
എഡിസനെ പോലെ മിടുക്കരായ ഇവരുടെ ചിന്തയിലും മനസ്സിലും ഉരുത്തിരിയുന്നത് അനവധി ചെറു മാതൃകകളും അത്ഭുതങ്ങളും വർണ്ണവിസ്മയങ്ങളുമാണ്.
S N D P higher secondary സ്കൂളിൽ നടന്ന സാമൂഹ്യ ശാസ്ത്രമേളയിൽ muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗം പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശാസ്ത്രബോധത്തോടൊപ്പം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുള്ള മാലിന്യ സംസ്കരണ ബോധം കൂടി കുട്ടികളിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി S N D P higher secondary സ്കൂളിൽ നടന്ന സാമൂഹ്യശാസ്ത്രമേളയിൽ ഗ്രീൻ പ്രോട്ടോകോൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശാസ്ത്രബോധത്തോടൊപ്പം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുള്ള മാലിന്യ സംസ്കരണ ബോധം കുട്ടികളിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. muvattupuzha അഞ്ച് സ്കൂളുകളിലായാണ് ശാസ്ത്രോത്സവം ഒരുക്കിയിരിക്കുന്നതെന്ന് Muvattupuzha A E O Jayasree V T പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സബ് ജില്ലാ ശാസ്ത്രോത്സവം വിവിധ സ്കൂളുകളിലായി നടന്നു വരികയാണ്. muvattupuzha യിലെ അഞ്ച് സ്കൂളുകളിലായിട്ട് നല്ല രീതിയിൽ ശാസ്ത്രോത്സവം നടന്നു വരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ശാസ്ത്രോത്സവം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ വളരെ നല്ല രീതിയിൽ പങ്കെടുത്ത് ശാസ്ത്രോത്സവത്തെ വിജയിപ്പിക്കാനായി ശ്രമിക്കുന്നുണ്ട്.
വിവിധ സ്കൂളുകളിലായി നടക്കുന്ന മേളകളിൽ അൻപത്തിനാല് സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുമെന്ന് Muvattupuzha H M forum secretary M K Muhammad പറഞ്ഞു.
സോഷ്യൽ സയൻസ് മേള നടക്കുന്നത് S N D P higher secondary സ്കൂളിലും സയൻസ് ഫെയർ നടക്കുന്നത് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലും വർക്ക് എക്സ്പീരിയൻസ് ഫെയർ നടക്കുന്നത് തർബിയത്ത് ട്രസ്റ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും ഗണിതമേള സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ ആരക്കുഴയിലും I T മേള സെൻറ്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായിട്ടാണ് നടക്കുന്നത്. അമ്പത്തി നാലോളം സ്കൂളുകളിൽ നിന്നായി സബ് ജില്ലയിലെ രണ്ടായിരത്തി അഞ്ഞൂറോളം പ്രതിഭകളാണ് ഈ ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
S N D P higher secondary സ്കൂളിൽ നടന്ന പോസ്റ്റർ ക്യാമ്പയിനിൽ സാമൂഹ്യശാസ്ത്രമേള കൺവീനർ അമ്പിളി മോഹൻ, നഗരസഭ ആരോഗ്യ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്നാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചത്.
അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha police സ്റ്റേഷനിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒൻപത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നായി അൻപതോളം പേർ പങ്കെടുത്തു.
പോലീസ് കമ്മമറേഷൻ ദിനത്തിൽ കേരള സ്റ്റേറ്റ് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ കൗൺസിലുമായി സഹകരിച്ച് പോൾ ബ്ലഡിന്റെ നേതൃത്വത്തിൽ എല്ലാ പോലീസ് സബ് ഡിവിഷനുകളിലും സംസ്ഥാന വ്യാപകമായി നടത്തുന്ന രക്തദാന ക്യാമ്പിന്റെ ഭാഗമായി muvattupuzha പോലീസ് സ്റ്റേഷനിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെയും കോളേജ് വിദ്യാർത്ഥികളെയും പൊതുജനങ്ങളെയും പങ്കെടുപ്പിച്ച് കോതമംഗലം മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച camp Kothamangalam police inspector P T Bijoy ഉദ്ഘാടനം ചെയ്തു.
സർവീസിലിരിക്കെ ജീവൻ പൊലിഞ്ഞ ആയിരക്കണക്കിന് പോലീസുകാരുടെ ഓർമ്മയ്ക്കായി അല്ലെങ്കിൽ അവരെ ഓർമ്മിച്ചുകൊണ്ടുള്ള ഒരു ദിനമാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത. അപ്പൊ ഇന്നേ ദിവസം തന്നെ ഒരു സർക്കാരിന്റെ പദ്ധതി എന്ന നിലയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ഡി ജി പി അദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം ഇന്ന് എല്ലാ കേരളത്തിലാകമാനമുള്ള പോലീസ് സബ് ഡിവിഷനുകളിൽ പോലീസ് കേന്ദ്രീകരിച്ച് എല്ലാ സ്ഥലങ്ങളിലും ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിലൂടെ സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് കൊടുക്കുക, അല്ലെങ്കിൽ സേനാംഗങ്ങൾ സമൂഹത്തിന്റെ ഭാഗമാണെന്നും സമൂഹത്തിന് വേണ്ടി അർപ്പിക്കപ്പെട്ടവരാന്നുള്ളൊരു മെസ്സേജ് സമൂഹത്തിലേക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കണം.
വിദ്യാർത്ഥികളും പൊതുജനങ്ങളും muvattupuzha സബ് ഡിവിഷന് കീഴിലെ ഏഴ് പോലീസ് സ്റ്റേഷനും രണ്ട് ട്രാഫിക് പോലീസ് സ്റ്റേഷനും ഉൾപ്പെടെ ഒൻപത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ അൻപതോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. എസ് ഐമാരായ ഷാഹുൽ ഹമീദ്, അതുൽ പ്രേം ഉണ്ണി, ശ്രീനാഥ്, ബിജോ ജോൺ തുടങ്ങിയവർ പ്രസംഗിച്ചു.
പുതുപ്പാടി ആഞ്ഞിലക്കുടിയിൽ സാറാസ് കറിയ എഴുപത് നിര്യാതയായി. സംസ്കാരം ചൊവ്വാഴ്ച പതിനൊന്ന് മുപ്പതിന് കാരക്കുന്നം സെന്റ് മേരീസ് യാക്കോബായ കത്തീഡ്രൽ പള്ളിയിൽ നടത്തപ്പെട്ടു. സഹോദരങ്ങൾ A S Paulose, Mary, Isaac, Eliyamma Elias, Leela Scaria, Lilly Sabu, Binu Scaria.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ diamonds, Thodupuzha.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.